ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന അഭിപ്രായം എന്തെന്നായാലും അത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ കമൻറ്റ്സ് ഒന്നും പറയാനില്ലെങ്കിൽ ഒരു സ്മൈലി ആയാലും മതി കേട്ടോ, അതും സന്തോഷം തന്നെ. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ragipputtാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് നമുക്ക് അംഗനവാടിയിൽ നിന്ന് റാഗിപ്പൊടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ, നമുക്ക് അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അപ്പം ഉണ്ടാക്കുക, പുട്ട് ചുടയൊക്കെ ആക്കിയിട്ട് അങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ ഇന്ന് ragipputt തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ragipputtaണെങ്കിലും റാഗിപ്പൊടി മാത്രം വെച്ചിട്ട് പുട്ടുണ്ടാക്കിയാൽ വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് സാധാരണ പുട്ടുപൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതുകൊണ്ട് കുതിർ കുതിർന്ന് വരുന്ന സമയത്ത് നമുക്ക് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് ആ സമയത്ത് ഞാൻ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട് പുട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള. ഇന്ന് കിച്ചണിലെ പണികളൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. കാരണം റിയമോക്ക് ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ. സ്കൂളിൽ സദ്യയുണ്ട്. അവർക്ക് സദ്യനെ കുറിച്ചിട്ടുള്ളൊരു പാഠം പഠിപ്പിക്കുന്നത് കൊണ്ട് മക്കൾക്ക് സദ്യയാണ് കേട്ടോ. അപ്പോൾ ഓരോ കുട്ടികളുടെ അടുത്ത് ഓരോരോ വിഭവങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കറികളൊക്കെ. അപ്പോൾ നമുക്കിപ്പോൾ വയ്യാത്തൊരു ടൈം ആയതുകൊണ്ട് ടീച്ചേഴ്സിനെ അറിയണതുകൊണ്ട് കറികളൊന്നും കൊടുത്തേക്കണ്ട, ശർക്കരപ്പേരി വാങ്ങിച്ചിട്ട് കൊടുത്തയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സംഗതി എളുപ്പമായി, കറികളൊന്നും ഉണ്ടാക്കി കൊടുത്തേക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേഗം തന്നെ ശർക്കരപ്പേരി തലേദിവസം വാങ്ങി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കറി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മളെ ചെറുപയറുണ്ടായിരുന്നു, അതെടുത്തിട്ട് കറി വെച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കറിയൊക്കെ റെഡിയായി വന്നപ്പോഴേക്കും നമ്മളെ പുട്ടുപൊടി നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറേശ്ശായിട്ട് റാഗിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാണ്. റാഗിപ്പൊടി നല്ല ഹെൽത്തിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഒട്ടും ടേസ്റ്റ് അത്ര നല്ലതായിട്ട് ആർക്കും തോന്നൂലല്ലോ. അതുകൊണ്ട് തന്നെ അളവ് കുറച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പുട്ട് റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ റിമോക്ക് സദ്യ ആയതുകൊണ്ട് തന്നെ വായൻ്റെ ഇല കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അടുക്കളയിലെ കേട്ടോ.
പണികൾക്കിടയിലൂടെ വേഗം പോയിട്ട് ഒരു വായൻ്റെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ട് കഴുകി വാട്ടിയാണ്ട് തുടച്ച് കൊടുത്തേക്കാണ്. ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകണതല്ലേ, അപ്പോൾ വായൻ്റെ ഇലയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കീറി പോവല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് അങ്ങോട്ട് സെറ്റാക്കി വെക്കണം കേട്ടോ. വണ്ടി വരുമ്പോഴേക്കും നല്ല റിലാക്സ് ചെയ്തിട്ട് കുട്ടീസിനെ പറഞ്ഞയക്കണമെന്നുണ്ടെങ്കിൽ എല്ലാതും മുന്നേ റെഡിയാക്കി വെക്കണമല്ലോ. അപ്പോൾ ദാ ഇന്നത്തെ പണികളൊക്കെ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. കാരണം ലഞ്ചായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ട, കറികളൊന്നും വേണ്ട. പക്ഷേങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചോറ് നമ്മൾ കൊടുത്തേക്കണം കേട്ടോ.
ചോറ്
മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു ബോക്സൊക്കെ എടുത്തിട്ട് ചോറൊക്കെ ആക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ റിയമോൾക്ക് അതൊട്ടും തന്നെ ഇഷ്ടപ്പെടണില്ല. അവൾക്ക് അവളെ ലഞ്ച് ബോക്സ് തന്നെ മതി എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയിട്ട് ലഞ്ച് ബോക്സ് തന്നെ എടുത്ത് കൊണ്ടുവന്നിട്ട് അതിൽ തന്നെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വാഴൻ്റെ ഇല വെച്ച് കൊടുക്കണം, ശർക്കര ഉപ്പേരി വെച്ച് കൊടുക്കണം, സാധാരണ പോലെ സ്നാക്സും കൊടുത്തേക്കണം. അത്രേ പണിയുള്ളൂ കേട്ടോ. കറികളൊന്നും വേണ്ടാത്തതുകൊണ്ട് സംഗതി നല്ല എളുപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞു. വീടൊക്കെ ഒന്ന് അങ്ങോട്ട് അടുക്കി പെറുക്കി വൃത്തിയാക്കി ഇട്ടിട്ടാണ് ബാക്കി കിച്ചണിലെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോണത് കേട്ടോ. ലഞ്ചിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ.
അതിൻ്റെ മുന്നായിട്ട് വീട് ക്ലീൻ ആൻഡ് നീറ്റാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനത്തിൽ Cooking പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പോൾ കിച്ചണിൽ വന്നപ്പോൾ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ കാലിയായിരുന്നു. ഞാനത് തലേദിവസം കഴുകിയിട്ട് ഉണങ്ങാനും വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഉണങ്ങി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഫിൽ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഫില്ലായിട്ടിരിക്കുമ്പോഴാണ് മനസ്സിനൊരു സമാധാനം. അടുക്കളയിലെ സാധനങ്ങൾ കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു ടെൻഷൻ പോലെയാണ് അല്ലേ. പിന്നെ ഉള്ളതുകൊണ്ടാണ് ഒപ്പിച്ച് പോകാനും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് പാടാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ വലിയ ബോക്സിൽ ഉണ്ട് സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന പാത്രത്തിലേക്കൊക്കെ മാറ്റി വെക്കുകയാണ് കേട്ടോ. കഴുകി തുടച്ചിട്ട് അതൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ കിച്ചണിൽ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലേ അതൊക്കെ ഇങ്ങോട്ട് കാണുമ്പോൾ. അപ്പോൾ തലേ ദിവസം കഴുകി വെച്ചതുകൊണ്ട് തന്നെ പിന്നെ വലിയ പണി ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചിട്ട് പൊടികളൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. സിങ്കിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഇട്ടിട്ടാണ് ഞാൻ ഈ പണിക്ക് വേണ്ടി നിന്നിട്ടുള്ളത് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇതേപോലത്തെ പണികളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഇപ്പോൾ പണികളിലേക്കൊക്കെ കടക്കണം. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ Cooking സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നിപ്പോൾ നമുക്ക് ചിക്കൻ്റെ പാർട്സ് കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ ബോട്ടിയുണ്ട് കേട്ടോ. രണ്ടും ഉണ്ടാക്കണം. അപ്പോൾ വിചാരിക്കും നിങ്ങൾ നമ്മളിപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് കഴിക്കുമെന്ന്. അങ്ങനെയല്ല, വേവിച്ച് വെച്ചാൽ പിന്നെ സംഗതി എളുപ്പമാണല്ലോ. മക്കൾ വരുമ്പോൾ വൈകുന്നേരം അതെടുത്തിട്ട് കറിയാക്കിയിട്ടോ പൊരിച്ചിട്ടോ എങ്ങനെയെങ്കിലൊക്കെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ വേവിച്ചെടുക്കാനാണല്ലോ പണിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടും എടുത്തിട്ട് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് മസാലകളൊക്കെ കറക്റ്റ് ചേർത്തിട്ട് വേവിച്ചെടുത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനില്ല. കുട്ടീസ് പറയണ സമയത്ത് അവർക്ക് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഇതിപ്പോൾ ബോട്ടി ഒരാൾ കഴിക്കില്ല, ചിക്കൻ്റെ പാർട്സ് ഒരാൾ കഴിക്കില്ല, അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അത് രണ്ടും ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ലഞ്ചിന് വേറെ ഒന്നും റെഡിയാക്കിയിട്ടില്ല. ബോട്ടി വെന്ത് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പൊരിച്ചെടുത്തിട്ടാണ് ഇന്ന് നമ്മൾ ഉച്ചക്കത്തെ ചോറ് കഴിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ സംഭവങ്ങൾ ഉണ്ടാക്കാനുള്ള ആരോഗ്യസ്ഥിതിയിലല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മതി, ഇതന്നെ ധാരാളം. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കുക്കിങ്ങിനൊക്കെ നിന്നതെങ്കിലും കിച്ചണിൽ കുക്കിങ്ങും കാര്യങ്ങളും കഴിഞ്ഞാൽ എന്തായാലും കുറച്ചും കൂടെ ക്ലീനിങ് ഒക്കെ ബാക്കി ഉണ്ടാവുമല്ലോ. സിങ്കിൽ എപ്പോഴൊക്കെ എവിടെ നിന്നൊക്കെ പാത്രങ്ങൾ നിറയണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീനാക്കിയിട്ട് ഫ്രഷായി വന്നിട്ട് ചോറ് തിന്നാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് വേറെ കൂട്ടാനുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ബോട്ടി കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ചോറ് തിന്നുന്നത്. പിന്നെ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തൈര് ബീഫിൻ്റെ ചിക്കൻ്റെ ഒക്കെ കൂടെ കഴിക്കരുതെന്നൊക്കെ പറയും, എന്നാലും ഞാനും എടുത്ത് കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരമായി, കുട്ടികൾക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലെത്തിയതാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരൊക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഷോർട്ട് വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെറുതായിട്ടൊക്കെ പറയാം കേട്ടോ. നമ്മൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് നേന്ത്രപ്പഴം ഇതാ അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതാ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നേന്ത്രപ്പഴം ഇങ്ങനെ വാട്ടിയിട്ട് എന്ത് റെസിപ്പി നമ്മൾ ചെയ്താലും നല്ല ടേസ്റ്റാണല്ലോ, കുട്ടീസിന് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതാ നല്ലപോലെ വാട്ടിയെടുത്തതിൻ്റെ ശേഷം അതങ്ങോട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സേമിയ കൂടി വറുത്തെടുക്കുകയാണ് കേട്ടോ.
സേമിയ വറുക്കണ സമയത്ത്
അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ ഇട്ടിട്ട് നമ്മൾ സേമിയ അങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മളെ ഈ ഒരു സ്നാക്കിന് കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ തിളച്ച് വെന്തൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള സേമിയ പഴം ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്തതുകൊണ്ടാണ് സ്പീഡിൽ അങ്ങോട്ട് പറഞ്ഞു പോണത് കേട്ടോ. ഇനി ഇതാ ഈ ഒരു മുട്ടൻ്റെ കൂട്ട് അടിപൊളിയായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഓരോരോ തവിയായിട്ട് കോരി ഒഴിച്ചിട്ട് നല്ലപോലെ അപ്പമായിട്ട് ചുട്ടെടുക്കുക കേട്ടോ. കുട്ടീസിന് ഒരുപാട് ഇഷ്ടമാവുന്ന സംഭവമാണ്, നല്ല ടേസ്റ്റാണ്, നല്ലപോലെ വയറ് ഫില്ലാവുകയും ചെയ്യും കേട്ടോ ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ. പാല്, മുട്ട, സേമിയ, പഴം ഇതൊക്കെയാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടു കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
മാവ് കൂടുതൽ ലൂസായി.
പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പാലോ മുട്ടയൊക്കെ ചേർക്കുമ്പോൾ അളവ് കൂടിപ്പോയാൽ മാവ് ലൂസാവും. അപ്പം നമുക്ക് വിചാരിച്ച ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടൂലല്ലോ. അപ്പോൾ അപ്പം ചുട്ടെടുക്കുമ്പോൾ അത് എന്തായാലും കൊളായി പോകും കേട്ടോ. അപ്പോൾ ഇനി എങ്ങാനും മാവ് ലൂസായിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചുട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം എപ്പോഴും ലോ ആക്കിയിട്ട് തന്നെ വെക്കുക. മുട്ടയാണല്ലോ പെട്ടെന്ന് കുക്കായി കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ തീ കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗം ഉറപ്പായിട്ടും കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീ കൂടാതെ ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അസ്സലാമു അലൈക്കും. Thank you.